നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
മെയ് 4 ലോക ചിരിദിനം. ചിരിദിനാഘോഷത്തിന്റെ ഭാഗമായി ചേർത്തല പാട്ടുകുളങ്ങര വിപഞ്ചിക ചിരിയോഗ ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ചിരിയോഗ സംഘടിപ്പിച്ചു.
മെയ് 4 ലോക ചിരിദിനമായി ആചരിക്കുന്നു. പാട്ടുകുളങ്ങര വിപഞ്ചിക ചിരി ക്ലബിൻ്റെ 18-ാം വാർഷികത്തിൻ്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ലോക ചിരിദിനം ആചരിച്ചു. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നുകളിൽ നിന്നും മോചനം നേടി ജീവിതം ലഹരിയാക്കുവാൻ, സന്തോഷപ്രദമാക്കുവാൻ വിപഞ്ചിക ചിരി ക്ലബ്ബ് 18 വർഷങ്ങളായി നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ചിരിയോഗ ക്ലാസുകൾ സംഘടിപ്പിച്ചു വരുന്നു. ചിരിയും നൃത്തവും പാട്ടും ചേർന്നുള്ള ക്ലാസ് നമ്മുടെ മനസ്സിനെ ആനന്ദത്തിൽ ആറാടിക്കുന്നു. മാനസിക സമ്മർദ്ദങ്ങൾ കുറയുന്നു. ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കുന്നു. മുംബൈക്കാരനായ ഡോക്ടർ മദൻ കതാരിയാണ് ചിരി ക്ലബ്ബ് ആരംഭിച്ചത്. ഇന്ന് 120 രാജ്യങ്ങളിൽ ചിരി ക്ലബ്ബ് പ്രവർത്തിച്ചു വരുന്നു. ചിരി വ്യായാമങ്ങളുമായി യോഗ ശ്വസന വിദ്യകൾ സംയോജിപ്പിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിലേക്കും തലച്ചോറിലേക്കും കൂടുതൽ ഓക്സിജൻ എത്തിക്കുകയും കൂടുതൽ ഊർജ്ജസ്വലരും ആരോഗ്യവാന്മാരും ആക്കുകയും ചെയ്യുന്നു. വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ മനസ്സിനെ പോസിറ്റീവായി നിലനിർത്തുന്നു. നാം ചിരിക്കുമ്പോൾ നാം മാറുന്നു. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ലോകവും മാറുന്നു. ചിരിക്കുമ്പോൾ ശരീരം ഹാപ്പി ഹോർമോണായ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രോഗങ്ങൾ കുറയ്ക്കുന്നു, പ്രതിരോധശേഷി നൽകുന്നു, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. 10 പേർ ഒത്തുകൂടിയാൽ ഒരു ചിരി ക്ലബ്ബ് ആരംഭിക്കാം. മുഖാമുഖം കണ്ട് ഹോ ഹോ ഹഹ ഹ എന്ന ശബ്ദത്തോടെ കൈകൾ കൊട്ടി ഉറക്കെ ചിരിച്ചുകൊണ്ട് യോഗ ക്ലാസ് ആരംഭിക്കുന്നു. ചായച്ചിരി, സിംഹച്ചിരി, കോക്രിച്ചിരി, അലോഹച്ചിരി, മൊബൈൽ ഫോൺ ചിരി, കാലാവസ്ഥാ ചിരി, കുരവച്ചിരി, അർപ്പോച്ചിരി, അങ്ങനെ പോകുന്നു വൈവിധ്യങ്ങളായ ചിരികൾ. നിങ്ങൾ മുൻകോപിയാണോ? ഒരാഴ്ച ചിരി യോഗ പരിശീലിക്കൂ, കോപം അകലെപ്പോകും. സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ, അയൽക്കൂട്ടങ്ങൾ, മതസംഘടനകൾ തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലും വിപഞ്ചികയുടെ ചിരിയോഗ ക്ലാസുകൾ നടക്കുന്നു.
124ഓളം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ചിരി ക്ലബ്ബുകൾ ഇന്ന് സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ അമിട്ടുകൾ പൊട്ടിച്ച് ചിരിദിനം ആഘോഷിക്കുകയാണ്. പാട്ടുകുളങ്ങരയിൽ വിപഞ്ചിക ചിരി ക്ലബ്ബ് 18-ാം വർഷത്തിലേക്ക് ഇവിടെ ദിവസവും ചിരിയോഗ ക്ലാസ്സുകൾ വിപഞ്ചിക ഹാളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് വിളറൂട്ടം ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ ക്ലാസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആർക്കും സൗജന്യമായിട്ട് ചെയ്യാവുന്ന ഒരു ക്ലാസ്സാണിത്.
നാം ചിരിക്കുമ്പോൾ നാം മാറുന്നു. നാം മാറുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ലോകവും മാറുന്നു. ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരം എൻഡോർഫിൻ എന്ന ഹോർമോൺ, ഹാപ്പി ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് നമ്മളുടെ രോഗങ്ങളെ മാറ്റുന്നു, ആയുസ്സിനെ കൂട്ടുന്നു, സന്തോഷത്തെ വർദ്ധിപ്പിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ലഹരി, വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ, ഇതിനെല്ലാം ഒരു പരിഹാരമാണ് ചിരി. ചിരി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദിവസവും ചിരിക്കാൻ സമയം കണ്ടെത്തുക. ചാർലി ചാപ്ലിൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ചിരിക്കാത്ത ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പാഴാണെന്ന്. കിട്ടുന്ന അവസരങ്ങളെല്ലാം ചിരിക്കാനായിട്ട് ഉപയോഗിക്കുക.
ചിരിയോഗയിലൂടെ ശാന്തിയും സമാധാനവും ആരോഗ്യവും സന്തോഷവും കൈവരിച്ച് ഭൂമിയെ ആനന്ദഗോളമാക്കാം. പാട്ടുകുളങ്ങര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിപഞ്ചിക ചിരിക്ലബ്ബ് വിപഞ്ചിക ഹാളിൽ ദിവസവും രാവിലെ 7 മണിക്ക് ചിരിയോഗ ക്ലാസുകൾ നടന്നു വരുന്നു.